വരും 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 വരും.
കാല് പയ്യനെ വേണം.
ആ മതി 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 മതി. അതന്നെടാ അതന്നെടാ, നിർത്തിക്കോടാ. വലിച്ചിട്ട് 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 വലിച്ചിട്ട്, അതന്നെ വലിച്ചടിക്കോ വലിച്ചിട്ട്.
ആ കൈയോടെ വലിച്ചടിക്കോ, കേറ്റിക്കോ കേറ്റിക്കോ.
അടാ ഇപ്പൊ മറിക്കടാ.
കാല് വേണല്ലേ?
നോക്കിയട്ടാ നോക്കിയട്ടാ.
ആ കത്തി കത്തി ഇവിടെ.
ആ കാല് വേണ്ടല്ലേ? ആ കാല് വേണ്ട.
വിടല്ല കയറി, വിടല്ല കയറി.
ആ കാല് വേണ്ടല്ലോ, കാല് വേണ്ട.
നമ്മുടെ ജെല്ലിക്കെട്ട് പോത്ത് ഒരു അന്യായ പോരാളിയായിരുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, പോത്ത് പിടുത്തക്കാരൊരു 50-ൽ താഴെയുള്ള പോത്ത് പിടുത്തക്കാർ ഇതിനു വേണ്ടി നടന്ന് നടന്ന് ഒടുവിൽ പരാജയം സമ്മതിച്ചു പോയ ആൾക്കാർ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് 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 നടക്കുന്ന ഒരു പോരാളിയായിരുന്നു നമ്മുടെ ഈ പറഞ്ഞ ജെല്ലിക്കെട്ട് പോത്ത്. പക്ഷേ ഈ പറഞ്ഞില്ലേ, ഏതൊരു പോരാളിക്കും ഒരു ദിവസം ഉണ്ടാവും. ആ ഒരു ദിവസമായിരുന്നു നമ്മൾ അന്ന് ശനിയാഴ്ച പ്ലാൻ ചെയ്ത ദിവസം. അപ്പോൾ നമ്മൾ രാവിലെ മുതൽ ഈ പോത്തിനെ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഓടിച്ച് അവസാനം ഒരു 1:45 മണിയായപ്പോൾ നമ്മുടെ കെണിയിൽ പോത്ത് വീണു. അപ്പോൾ വൈപ്പിനിൽ നിന്ന് വന്ന പ്രവീണിൻ്റെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നമ്മൾ പോത്തിനെ പിടിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള തട്ടലോ മുട്ടലോ ആരെങ്കിലുമൊക്കെ വല്ല തട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ ഇതിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് പറയാൻ വേണ്ടി ധാരാളം പേര് വരും, പക്ഷേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും തലയൂരും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവീണിൻ്റെ അടുത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, നമ്മളുടെ ഇവിടെ ലോക്കലായിട്ട് പോത്ത് വളർത്തുന്ന 2-3 ചേട്ടന്മാരുണ്ട്, സജീവൻ ചേട്ടൻ, രാജീവൻ ചേട്ടൻ. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു പോത്തിനെ പിടിക്കാനായിട്ട് ഒരു 6 മാസമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പല ഭാഗത്തും കെണികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കെണിയിൽ പെടുകയാണെങ്കിൽ നമ്മൾ തമ്മിലൊരു അങ്ങനെ ഒരു തർക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റോറിയുടെ ഫുള്ള് ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഭാഗത്തുള്ള ആ ഒരു വീഡിയോ കൂടി കണ്ടാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കാതെ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ സന്തോഷ് എന്ന് പറഞ്ഞ ആ ഒരു പോത്ത് വളർത്തുന്ന ഒരു പുള്ളിയുണ്ട്. ആ പുള്ളിയുടെ അവിടെ ഒരു 6 പോത്തോളം ഉണ്ട്. അവരുടെ കൂട്ടത്തിൽ ലാസ്റ്റ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടി പോത്ത് അത് അവിടെ നിന്ന് നമ്മൾ രാവിലെ മുതൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് കരകളിലായിട്ട് ആൾ നിൽക്കുന്നതാണ്, ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ. അപ്പോൾ നമ്മളൊരു കാട്ടിലൊക്കെ കയറി അവിടെ നിന്ന് ഓടിച്ച് പോത്തിനെ ഇപ്പോൾ ഉള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ സന്തോഷിൻ്റെ പോത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ അവിടെ കുരുക്കൊക്കെ അവിടെ സെറ്റ് ചെയ്തു, കുരുക്കെറിഞ്ഞ് പിടിക്കുക, അങ്ങനെയുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ സമയം വരുന്നത് 1:30 സമയം. ഈ ഒരു പൊസിഷനിൽ നിന്ന് പോത്ത് ഒരൊറ്റ ഓട്ടം വരുന്നുണ്ടാ. അതായത് ആ ഓടിയ ദൂരം ഒരു 250-300 താഴെ ഒരു മീറ്റർ ഓടിയിട്ടുണ്ട്. ആ ഓടി അത് കുരുക്കിൽ പോയി പെട്ട്. അപ്പോൾ ഇത് അതിൻ്റെ നോർമൽ ട്രാക്ക് ഉണ്ട്, അതിനൊരു നോർമൽ ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൽ നിന്ന് മാറി മെയിൻ റോഡിലോട്ട് കയറി. അപ്പോൾ ഇതിൽ ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് CCTV നോക്കിയപ്പോഴത്തേക്കാണ് ആ പോത്ത് ഓടിയതിൻ്റെ ഒരു 15 അരമണിക്കൂർ മുമ്പൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു ആ റോട്ടിൽ.
ആ ഒരു ഓടിയ സമയത്ത് ഭാഗ്യത്തിന് ആ വണ്ടികളോ ആൾക്കാരോ കുറവായിരുന്നു. ആ പോത്ത് ഓടി ഒരു 250 മീറ്ററോളം ഓടി അത് അവിടെ ഒരു കുരുക്ക്, അതായത് അതാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഈ കുരുക്കിൽ വീണത് ഈ ലോക്കൽ ഈ പറയുന്ന പോലെ സജീവൻ ചേട്ടൻ വെച്ചിരുന്ന കുരുക്കിലാണ് അത് പോയി വീണത്. ഓടിയതിൻ്റെ പുറകെ തന്നെ നമ്മൾ വണ്ടിയെടുത്ത് പുറകെ വിട്ടുപിടിപ്പിച്ചു. അപ്പോൾ ആൾക്കാരോട് ചോദിച്ചു, പോത്തിനെ കണ്ടോ, പോത്തിനെ കണ്ടോ? അപ്പോൾ ചേച്ചി പറഞ്ഞു, അതേ ഇപ്പോൾ ഓടിയിട്ടുണ്ട്, അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വഴിക്ക് പോണവർ 2-3 പേരെ കണ്ട് ചോദിച്ചു, അതേ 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 ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ആ ഒരു റൂട്ടിൽ ചെന്നപ്പോഴത്തേക്കും സജീവൻ ചേട്ടൻ, എനിക്ക് തോന്നുന്നു പുള്ളി അവിടെ പോത്തിനെന്തോ വേറെ പുള്ളി വളർത്തുന്നുണ്ട് പോത്ത്, അതിനെ കെട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പുള്ളി പറഞ്ഞു പോത്ത് വീണ് പോത്ത് വീണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ നമ്മൾ ഓടിച്ച് ആണ് പോത്ത് ഓടി പാഞ്ഞ്, അതായത് ആ മരണപ്പാച്ചിലുള്ള ആ ഒരു ഓട്ടമായിരുന്നു. ആ ഓട്ടത്തിൽ ഇടിച്ച് പൊളിച്ച്. അപ്പോൾ അത് ആ ഒരു കെണി വെച്ചിരുന്നതും സജീവനൊക്കെ ട്രിക്കി ആയിട്ടാണല്ലോ വെച്ചിരുന്നത്. അതായത് ഓല കൊണ്ട് അതിന് വേറെ പോകാൻ പറ്റാത്ത വിധത്തിൽ സൈഡ് ഓല കൊണ്ട് മറച്ച് പെട്ടെന്ന് കാണാൻ പറ്റാത്ത വിധത്തിൽ. അപ്പോൾ പോത്ത് ആ ഒരു മരണപ്രളയത്തിൽ അതിൽ പോയി പെട്ട് വീണ് അവിടെ കിടന്ന് കുതറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ താമസിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്, ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇത് പോയി വീണത്. അപ്പോൾ അവിടെ കിടന്ന് മരണപ്രളയം ഭയങ്കര ബഹളവും മതിലിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ അത് ഭയങ്കര അവിടെ പ്രശ്നം ഉണ്ടാക്കി. അപ്പം തന്നെ എനിക്ക് അവിടെ നിന്ന് എൻ്റെ നെയ്ബറാണ് ദേവൻ എന്ന് പറഞ്ഞിട്ട്, ദേവൻ്റെ അമ്മ എനിക്ക് കോള് വന്നു, മോനെ എടാ പോത്ത് ഒരു പോത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ട് എൻ്റെ മതിൽ പൊളിക്കും, എൻ്റെ മതിൽ പൊളിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അത് അവിടെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇനിയുള്ളത് പോത്തിനെ നമ്മൾ പിടിച്ച് അതിനെ ട്രാപ്പ് ചെയ്യണം. അപ്പോൾ വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീണിരിക്കുന്ന ട്രാപ്പ് എന്ന് പറയുന്നത് അതൊരു കെട്ടാണ്, അതായത് നല്ലൊരു കയറാണ്. പക്ഷെ അത് കുറച്ച് നേരം കൂടി ഒരു 10-15 മിനിറ്റ് നിന്നിരുന്നെങ്കിൽ ആ പോത്ത് അത് പൊട്ടിച്ച് പോയാനെ. പക്ഷെ അപ്പത്തേക്കും നമ്മൾ ഈ പറഞ്ഞില്ല, നമ്മുടെ ടീം അപ്പം തന്നെ ഇറങ്ങി വീണ്ടും വീണ്ടും കുറേ കുറേ കുരുക്കിട്ട് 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 അതിനെ ലോക്കാക്കി. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് അതിനെ ലോക്കാക്കി അതിനെ രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ കയറിട്ട് കയറിട്ട് കുരുക്കി വെച്ചു. അങ്ങനെ 6 മാസത്തോളമായിട്ട് എരൂർ കരയെയും ഈ തുതിയൂരിനെ ഭാഗങ്ങളെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ടിരുന്ന ആ വില്ലാളി വീരനെ നമ്മൾ കുരുക്കിലാക്കി. അപ്പോൾ ഈ സജീവൻ ചേട്ടനും അപ്പം തന്നെ രാജീവൻ ചേട്ടനൊക്കെ അവർ ഓടി വന്നിട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ ഈ പറയുന്ന പോലെ രാവിലെ മുതൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, കുരുക്കിൽ പെട്ടെന്നുള്ളത്. കാരണം വെച്ചാൽ ഇതിലൊരു തർക്കമുണ്ടല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കെണിയിൽ വീണിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സജീവൻ ചേട്ടൻ്റെ കെണിയിലാണ്. അപ്പോൾ അത് രമ്യമായിട്ട് പരിഹരിച്ചിട്ടോ. അപ്പോൾ അത് അവർ തമ്മിലും ഒക്കെ സംസാരിച്ച് അത് 50-50 എന്നുള്ളതിൽ സംസാരിച്ചു, അത് തീർപ്പാക്കി രമ്യതയിലെത്തി. അപ്പോൾ ഇനിയുള്ളതാണ് ഏറ്റവും ശ്രമകരമായിട്ടുള്ളത്, അതായത് ഇതിനെ പിടിച്ച് കെട്ടണമല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയതുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നം, ചാടി ചാടി പൊട്ടിക്കാൻ പൊട്ടിക്കുമെന്നുള്ള പേടിയിലായി. അപ്പം ഇട്ടിട്ട് ഓരോ കുരുക്കിട്ട് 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 നമ്മൾ വെച്ച് ഇനി പോയില്ല എന്നുള്ള സ്ഥിതിയിലാക്കി. പക്ഷേ പിന്നെ ഇനിയുള്ളതാണ് ഈ പറയുന്ന പോലെ അതിന് മൂക്ക് കയറില്ല. അപ്പോൾ അതിനെ പിടിച്ചു കെട്ടണം. കാരണം വെച്ചാൽ അതിനിടയിൽ സജീവൻ ചേട്ടൻ പതുക്കെ ഒന്ന് കയറ് കെട്ടാൻ ഇറങ്ങി, ചെറിയൊരു തട്ട് കിട്ടി, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ആള് ഡേഞ്ചറായിരുന്നു. അപ്പോൾ പിള്ളേരും ഉഷിരുള്ള പിള്ളേരായിരുന്നു. അപ്പോൾ ഇറങ്ങി. ഇതിനിടയിലാണ് വേറൊരു ട്വിസ്റ്റ്, അതായത് വേറൊരു ടീം, അതായത് പറവൂർ വെടിമറയിലുള്ള ഇർഷാദ്, അൻഷാദ് ഇവർ എന്നെ അന്വേഷിച്ച് ഇതെവിടെയാണ് സ്ഥലം സ്പോട്ട് അറിയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇല്ലില്ല, ലോക്കാണ് ലോക്കാണ് ലോക്കാണ്.
അവരൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് സ്ഥലം സ്പോട്ട് കണ്ടെത്തി ആ സമയത്ത് വീണ സമയത്തും അവരും അവിടെ എത്തി. പിന്നെ ഇവരും കൂടി അത് ടേക്കപ്പ് ചെയ്ത് ഈ പിടിച്ച് കെട്ടണ ഇതിൽ ഇവരുടെയൊക്കെ ഭയങ്കര ഹെൽപ്പിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പിടിച്ച് കെട്ടി പിടിച്ച് അതിൻ്റെ അപ്പോൾ അങ്ങനെയുള്ള അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിടിച്ച് കെട്ടിയിട്ട് നമ്മൾ പിന്നെ മൂക്കയറിട്ടു, പിന്നെ കയറിട്ടു, അത് കാലൊക്കെ കെട്ടി അതിനെ ചാടിച്ച്. കാരണം വെച്ചാൽ ആ ഒരു സ്പോട്ടിൽ നിന്ന് റോട്ടിലോട്ട് ഏകദേശം ഒരു 50 മീറ്ററിൽ കൂടുതലുണ്ട്, അത്രയും ദൂരമുണ്ട്. എന്ന് വെച്ചാൽ മൊത്തം ചെളിയാണ്. ചെളിയിൽ ഈ എല്ലാവരുടെയും കാലിലൊക്കെ അട്ടയൊക്കെ കടിച്ചു. അട്ടയെന്ന് വെച്ചാൽ ചെറിയ അട്ടയൊന്നുമല്ല, നല്ല വലിയ കൊളയട്ട. അപ്പോൾ ചോരയൊക്കെ വന്ന് ഉപ്പിട്ട് എല്ലാത്തിനെയും ഇത് പുകച്ച് ചാടിച്ച് അങ്ങനെ ആളെ ചാടിച്ച് ചാടിച്ച് നമ്മൾ വണ്ടിയുടെ അവിടെ ഇങ്ങോട്ട് എത്തിച്ച് വണ്ടിയിൽ കയറ്റി.
അതെടാ എടാ എടാ
അപ്പോൾ പറഞ്ഞില്ലേ, കായംകുളത്തുനിന്ന് വന്ന ഈ ഫസീം ഹാഫിസ് മെയിൻ ഒരു ടീം ഉണ്ടായിരുന്നത്, പിന്നെ വൈപ്പിൽ നിന്നുള്ള പ്രവീൺ ഫ്രണ്ട്, പിന്നെ പറവൂര് വെടിമറയിലുള്ള ഞാൻ പറഞ്ഞ പോലെ ഇർഷാദ്, പിന്നെ അൻഷാദ്. അപ്പോൾ ഇവർ ഇവിടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് കേട്ടോ പിടിച്ചു കെട്ടൽ നടന്നത്. അതിലൊന്നും നമ്മളില്ല, അവരുടെ ഫുൾ ടീം വർക്കായിരുന്നു, ഫുൾ സെറ്റപ്പായിരുന്നു. ഇത്രയും പവറായിട്ടുള്ള പോത്തിനെയാണ് അവർ പിടിച്ച് അതിനകത്ത് കയറ്റി. ഏകദേശം ഒരു 6:30 മണിയായപ്പോഴത്തേക്കും ഇവിടുന്ന് പോത്ത് കയറി ഇവിടുന്ന് പോയി.
അതെ സാധനം
അപ്പോൾ ഇപ്പോൾ നിലവിൽ പോത്ത് വൈപ്പിനിലുണ്ട്.
നോക്കട്ടാ
2 ദിവസത്തിനുള്ളിൽ തീരുമാനമാകും. അപ്പോൾ അതിൻ്റെ രസകരമായിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്.
നോക്കണട്ടാ. ആ അത് പതുക്കെ പതുക്കെ.
നിക്കട്ടെ നിക്കട്ടെ, ഒരു മിനിറ്റ്.
പോത്തൊന്നും മാതിരി ഇരിക്കും കേട്ടോ.
അത്ര അത്ര അത്ര
പൊട്ടിക്കും, എല്ലാ കയറും പൊട്ടിക്കും.
എല്ലാ കയറും പടപടാന്ന് പൊട്ടിക്കും.
കൺഫേമാ. ഒരു ലോണിൽ കയറി വാങ്ങിക്കാവോ?
കയറ് വണ്ണോളം വണ്ണ കയറുണ്ട്.
ആ കയറ് താഴെ.
അയ്യോ അയ്യോ, കാലില്
മൊത്തം പോയടാ കയറ്.
അത് കാലില് ലോക്ക് പോയിട്ടാ രാജൻ ചേട്ടാ, കാലില് ലോക്ക് പോയിട്ടുണ്ടേ.
കഴുത്തേല് വണ്ണോളം കയറില്ലേ?
കഴുത്തുകളുണ്ട് പക്ഷെ സാധനം
കഴുത്തേല് വണ്ണോളം കയറില്ലേ?
അത് കാലില് പോയിട്ടാ,
ചേട്ടാ, ഈ കയറ് ലൂസിൽ കെട്ടിയേക്കണ അല്ലെ? കെട്ടിയിട്ടില്ലേ?
ഇത് കേട്ടിട്ടുണ്ട്.
താഴ്ത്തിട്ടുണ്ട്.
വണ്ണോളം കയറിയിട്ടുണ്ട്.
അങ്ങനെ കിടക്കട്ടെ, അങ്ങനെ കിടന്നോട്ടെ.
വലിച്ചു കെട്ടാൻ എന്നാലേ ഇല്ല എടാ,
ഇല്ല, വലിച്ചേട്ടി എല്ലാം പൊട്ടി അതെങ്കിലും നിക്കട്ടെ.
വലിച്ചിടണോ?
എല്ലാ ആഴ്ച വലിച്ചു കെട്ടാ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടിരിക്കും.
ആദ്യം ഇച്ചിരി വലിച്ചേട്ടിക്കോ.
എന്റെ പൊന്നെ, ഈ കയറ് പൊട്ടിക്കോ പറയുന്ന മനസ്സിലാക്ക്.
ഇതെല്ലാം പൊട്ടു ഇപ്പൊ. ചേട്ടാ, ഒരു റോള് കയറാരേലും പോയി മേടിക്കോ.
രാജു ചേട്ടാ കയറ് പറഞ്ഞല്ലേ?
കയറുണ്ട്, കയറുണ്ട്. ഞാൻ കൊണ്ടുവരാം.
ആ ഉണ്ട്.
എന്നാ അതുവരെ മാറിക്കോ എല്ലാരും. എടാ,
ഈ ഒരു കയറും കൂടി ഇട്ടേക്കട്ടെ.
ഞാനേ കയറുകൊണ്ടുവരാൻ മാറിക്കോ.
ഏ
ചെന്ന് ചെന്ന് ആള് ചെന്ന് ആള് ചെന്ന്.
പിന്നെ ആ കയർ കൈ
നിക്ക് നിക്ക്, ഇങ്ങെടുത്ത് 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 ഇങ്ങെടുത്ത്.
എടാ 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 എടാ, വേഗം എടുത്തോണ്ടും പോരും ഞങ്ങളെന്തായാലും.
നമ്മൾ മാറി നിന്നാലാ, മാറി നിന്നില്ലെങ്കിൽ അവൻ കുതിച്ചിട്ടിരിക്കും.
അന്ന്
ഇല്ലേട്ടാ, അതെങ്ങനെയാണെങ്കിലും അങ്ങനെ ചെയ്തോണ്ടിരിക്കോളൂ പോത്ത്. ചെൻപടാന്ന് എടുത്തോണ്ടും പോര്.
പറഞ്ഞിട്ട് ആളെടുക്കാൻ പോണോ അതോ ചേട്ടൻ?
ആ മറ്റേ കയറി തുമ്പെടുത്ത്, മറ്റേ തുമ്പെടുത്ത്.
അറിയോ ഇവിടുത്തെ സ്ഥലം?
അല്ല, നമ്മളല്ലേ ട്രാക്ക്. ഓ, ഫുൾ ട്രാക്കിങ് നമ്മളറിഞ്ഞില്ലേ?
അതെ.
ഇല്ല ഇല്ല, ഒന്ന് വീണില്ല, വീണില്ല പറയുന്നില്ല. ശരി, ഒന്ന് മാറി.
അന്ന് കുറച്ചു നേരം മാറിക്കടാ, അതൊന്ന് അടങ്ങുമോ നോക്കട്ടെ. ആ പുള്ളി കയറുമായിട്ട് വരാം, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. എടാ
വേണോ നിനക്ക്? വേണോ നിനക്ക്? വേണോ ഡ്രാഗൺ ഫ്രൂട്ട്?
ആ പുള്ളൊക്കെ അങ്ങോട്ട് പുള്ളൊക്കെ ഇച്ചിരി കൊടു.
അതെ, അവനെ മരുന്ന് കൊടുക്കാം. കൊണ്ടുവരില്ലേ ആവശ്യം വന്നാൽ അതാ
ചേട്ടാ, കയറാദ്യം നേരെയാക്കിക്കോ, ഫുള്ള് നേരെയാക്കിക്കോ.
അലിച്ചപ്പാ.
ആ വേണ്ട വേണ്ട വേണ്ട.
ഏകദേശം
എങ്ങനെ ടേപ്പ് ചെയ്യാനാ?
ഒച്ച ഒച്ച ആ മധുര പിടിച്ച് വഴിവിട്ടാ മതി.
ഇതില് ടേപ്പ് ചെയ്യാനല്ല, കയറുരുക്കിയിട്ട് ഓരോ അല്ലി മാറ്റിയിട്ട് ടേപ്പ് ചെയ്യും.
ആ തീരെ പൊടിയാക്കണോ?
എന്നിട്ട് തീരെ പൊടിയാക്കും.
അല്ലി വേറെ തരാം, വേറെ തരാം. അല്ലി വേണോ?
അല്ല,
കയറിന്റെ അല്ലി വേണോ?
ആ തീപ്പെട്ടി
പണി പോകട്ടോ.
കൈ മാറ്റിക്കോ, കൈ തിരിച്ചു പിടിക്കാ.
വീണോ? നീ മേലിൽ നിറ, മേലിൽ നിറ, മേലിൽ നിറ.
എന്തേ എന്തേ എന്തേ?
അടിക്കാനുള്ള വേണ്ട, അത് മുന്നോട്ട് വരാനുള്ള വേണ്ട.
ആ നോക്കണോട്ടാ.
അത് മുന്നോട്ട് വരാനുള്ള റെഡി. മുന്നോട്ട് ഒറ്റ കുത്തി കണ്ടോ?
ബടികളി.
അല്ലി അവിനാശി
ഇനി വരൂല, ഇനി മതിലേക്ക് വരൂല.
വരില്ല വരില്ല, കണ്ടോ?
എടാ വലിവിടല്ലടാ.
കെട്ടി നിർത്തിയിട്ടുണ്ട്.
എടാ, മഴയും ഇരുട്ടുമായിരുന്നെങ്കിൽ ഇതാവട്ടെ, അതിന് മുമ്പ്.
അത് എത്ര നേരം നമ്മ പറയണേ.
ആ
നിങ്ങൾ ഇത്ര കൊമ്പിലിടാനാ നിങ്ങൾ.
ഏയ് ഏയ്
പോയാ കൈ പോയാ.
അളി കയറങ്ങാടി ചുറ്റാൻ പറ്റൂലേ?
രണ്ട്
കെട്ടിക്കോ, ആളെ കെട്ടിക്കോ.
ആ കെട്ടി നിർത്തിക്കോ.
ഒന്ന് അപ്പുറത്തന്നെ വരണ്ട്.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, കുഴപ്പമില്ല. അങ്ങാട് നീങ്ങി, അങ്ങാട് നീങ്ങിയോ,
മതിലിൽ കൂടെ തന്നെ നിരങ്ങി അങ്ങ് നോക്കുന്നു.
നീ ഇറങ്ങി പൊയ്ക്കോ. അടുത്തേക്ക് എപ്പോ വേണേലും വരും.
ആ മരത്തിൽ ചുറ്റിക്കോ, ആ ബാക്കിലെ മരത്തിൽ ചുറ്റിയിട്ട് ഈ മരത്തിൽ കെട്ട്.
ഇല്ല, അങ്ങനെ തരാൻ പറ്റില്ല, അങ്ങ പോകില്ല. ആ കയറ് ലോക്കായി പോകും. ഇവിടെ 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 വരെ വരുള്ളൂ. പോത്തിന് ഇവിടെ വരെ വരാൻ പറ്റുള്ളൂ, അങ്ങ് പോകാൻ പറ്റില്ല.
അല്ല പറഞ്ഞാണ്
അതപ്പോ പൊട്ടിപ്പോയ അവസ്ഥ വച്ച
ആ ബാക്കിലെ മരത്തിൽ ചുറ്റട്ടാ, അല്ലെങ്കിൽ ഈ മതിലിലേക്ക് കയറി കയറി വരും.
ഈ വണ്ണുള്ള കയറുണ്ട്, ഈ കയറ്, ആ കയറ് ലോക്കായി പോകും. അവിടെ കെട്ടിനെ.
ആ കുഴിയാണോ അത്?
നീ നോക്കി നിക്കണം.
കുഴിയാണത്.
ഏ കുഴിയില്ല കുഴിയില്ല കുഴിയില്ല, പോ പോ.
ഇല്ലില്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ആ മരം ഫുള്ള് ചുറ്റി എടുക്കട്ടാ, ബലൂലാത്ത മരമാണ് അധികം.
എടാ എടാ, കുപ്പിച്ചിട്ടൊക്കെ കാല് പയ്യനെ വേണം.
ഇല്ല, വരും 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 വരും. ആ മതി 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 മതി. അതന്നെടാ അതന്നെടാ, നിർത്തിക്കോടാ. വലിച്ചിട്ട് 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 വലിച്ചിട്ട്, അതന്നെ വലിച്ചടിക്കോ വലിച്ചിട്ട്.
ആ കൈയോടെ വലിച്ചിടിക്കോ, കേറ്റിക്കോ കേറ്റിക്കോ.
എടാ ഇപ്പൊ
കാല് വേണല്ലേ?
നോക്കിയട്ടാ, നോക്കിയട്ടാ.
ആ കത്തി കത്തി ഇവിടെ ഉണ്ട്.
ആ കാല് വേണ്ടല്ലേ?
വിടല്ല കയറി, വിടല്ല കയറി.
ആ കാലുണ്ട്, കാലുണ്ട്.
ഇതിന് പിന്നെ
ഇത് അത് വിട്ടുകൊടുക്കേ, അപ്പുറം കെട്ടേ.
വിടല്ല, വിടല്ല.
വിടല്ലേ, വിടല്ലേ, ഒരു മിനിറ്റ്.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറിഞ്ഞ മറിഞ്ഞ.
മറിഞ്ഞ് മറിഞ്ഞ് ആ കാലിൽ
പോത്തിങ്ങാട് മറിയട്ടെ.
കഴുത്ത് മുറിയ പണിയായി പോട്ടോ.
വലിച്ചോടാ, തല വരൂല, വലിച്ചോ. തല വരൂല, വലിച്ചോ. അവിടെ വലിച്ചു കൊടുക്കാൻ.
കൈക്കയറ് മുറുകിയിരിക്കും അവിടെ.
അത് മുറിച്ച് വെച്ചേക്കണ.
പ്രവി തലയും കൂടെ പിടിച്ചു വെച്ചാ.
ഒരുമിച്ച് വലി, ഒരുമിച്ച് വലി, മൂന്നേരം വലി. വലി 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 വലി.
ആട്ടി ആട്ടി വലിക്ക്.
വരും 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 വരും. ആ വരട്ടെ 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 വരട്ടെ.
ഇർഫാനെ കയറോടെ കെട്ടി വെച്ചിട്ട് വലിച്ചു കൊടുക്ക്.
ഇത് പിടിച്ച എങ്ങാട് വീക്കല്ലേ, അങ്ങാട് വീക്കല്ലേ.
അവിടെ കേട്ടോ, ആ കയറ് ഇങ്ങെടുത്ത്.
മറിച്ചിട് മറിച്ചിട് മറിച്ചിട്.
വലിക്കടാ വലിക്കടാ.
ആ കൈ വെച്ചിട്ട് ലൂസായി കൊടുത്തേ. പൊടിക്കട്ടാ.
എടാ, ഇനി വലിച്ചാ വീഴും, ഇനി വലിച്ചാ വീഴും, ഇനി വലിച്ചാ വീഴും, വലിച്ചാ വീഴും, വീഴട്ടടാ, വീഴട്ടടാ നീ. വീഴട്ടടാ.
പരിഹരിച്ചിട്ടേ വിടുള്ളൂ. ആരെ പരിഹരിച്ചില്ലേ?
ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റിക്കാൻ നേരത്തെ.
3-4 മാസത്തെ വെറുതെ കിടക്കണോടാ.
അവൻ കയ്യട്ടെ.
ചുമ്മാ ഇട്ടേക്ക്.
ആ ചുമ്മിരിക്കട്ടെ, കാല് കൂട്ടി യോജിച്ചിരിക്കട്ടെ.
അല്ല, ഒറ്റക്കതി കിടന്നു.
ആ അതയച്ചോ.
അടിയില്.
ഇക്ക ആ വിലങ്ങ് മാത്രം ഒന്ന് വെച്ചുകൂടാ ആദ്യം.
നല്ലപോലെ വിലങ്ങ് നോക്കണേ.
അത് ഈ കയർ പറ്റൂലടാ.
പിരിയുമല്ലേ, ഉലു കൊള്ളുമല്ലേ? പഴയ കുറച്ച്.
നോക്കിക്കണുണ്ട് ഇപ്പോ.
എന്തുവാടാ?
ആ കയർ അയച്ചെടുത്തേ കയ്യിൽത്താ.
രണ്ടും കൂടെ കൂട്ടിക്കെട്ടണ്ട.
വേണ്ട, അങ്ങനെ.
വേണ്ട വേണ്ട, ഒരു ഒരെണ്ണത്തിലെ കയറഴി, ഒരെണ്ണത്തിലെ അഴി.
ഒരെണ്ണത്തിൽ അയച്ചെടുക്ക്. അത് അയച്ചു വിടരുതട്ടാ. ഇത് ഏതാ കയർ? വേറെ ഒരെണ്ണം വന്നേക്കണ. ആ മൂക്കിൽ തല അതവന്മാരെടുത്ത് കൊടുത്തേ.
ഇഷ്ടപ്പെട്ട് ഇവിടുന്ന് പോണില്ല.
ആ, അതന്നെ, അതന്നെ, അതന്നെ. വലിച്ചോ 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 വലിച്ചോ.
എടാ സൈഡ് മതിൽ കുത്തോ.
എടാ ചുറ്റി പിടിക്കണോട്ടോ, അല്ലെ പൊറോട്ട് വരുമ്പോത്ത്.
അതന്നെ, അല്ല, ഇങ്ങനെ തന്നെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ. ചുറ്റി പിടിച്ചോട്ടാ.
പോട്രാ പോട്രാ പോട്രാ.
പഴയ ഓർമ്മയൊക്കെ വന്ന, പഴയ ഓർമ്മയൊക്കെ വന്ന, പഴയ ഓർമ്മ ഓടിക്കേ.
അങ്ങനെ പോയാ മതി, അങ്ങനെ പോയാ അങ്ങനെ പോയാ മതി.
ഇറങ്ങല്ലേ, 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 ഇറങ്ങല്ലേ.
നിക്ക് നിക്ക്.
കെട്ടടാ, കെട്ടടാ അവിടെ.
അങ്ങനൊന്നും പോലച്ചി നിക്ക വിളങ്ങൊച്ചി.
അത് ഇതാക്കി ലോക്കാക്കി.
ചാട്ടി
അല്ല, ഇവിടെ കെട്ടുണ്ട് ഇവിടെ.
എടാ ഇതിലേ നടന്ന് പോവാൻ പറ്റില്ല, അത് പോണോട്ട്.
നടത്തിക്കൂലങ്ങ ചാടിക്കോളിനി.
ആ
വേഗം കൊണ്ടോക്കോ.
ആ പോട്ടെ പോട്ടെ.
ആര് പോലേച്ചി കയറുണ്ടോടാ? എടാ കയർ.
ഇവിടുന്ന് മാറങ്ങ അങ്ങോട്ടങ്ങോട്ട്.
നിങ്ങൾ ഓടിച്ചോ ഓടിച്ചോ.
അതാ ഞാൻ പറഞ്ഞത്.
കയറിന്റെ അടി കൂടി പോയിക്കോളും.
ഇവിടെ എവിടെയെങ്കിലും വാ, ഇവിടെ എവിടെയെങ്കിലും വാ.
അങ്ങാട് വലിക്കാം.
അങ്ങനെ ആളെ കയറ്റി.
പോത്തിയാടും, പോത്തിയാടും, പിടിക്കാൻ
കായംകുളക്കാരുടെ തട്ടേ തന്നെ വന്നു.
അതേത് മേനെ കേറ്റിക്കോ.
കായംകുളക്കാരെ തട്ടെ തന്നെ കയറി.
നമ്മളെന്തിനാ പ്രശാന്തിന്റെ എടുത്തേക്കണത്?
ഇല്ല, അങ്ങനെ കൈയോടെ പൈസ മേടിച്ചു. നിന്റെ അടുത്ത് നമ്മളൊന്നും പറയില്ല.
25 രൂപ
നിൽക്കും.
മതിയാ.
എന്തെങ്കിലും ചെറിയ വ്യത്യാസം
കൊടുക്കാനല്ല, എനിക്ക് വീട്ടിലേക്ക് ഇടാനാണ്.
അപ്പൊ ബൈ ബൈ.